വചനം തിരുവചനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശ്വര ഏറ്റവും സ്നേഹമുള്ള സഹോദരരെ, റോമാരൂപതയുടെ എക്സോസിസ്റ്റായിരുന്ന ഗബ്രിയേലി അമോർത്തച്ഛൻ അദ്ദേഹം തൻ്റെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് പ്രസിദ്ധപ്പെടുത്തിയ രണ്ട് പുസ്തകങ്ങളുണ്ടല്ലോ. An Exorcist Tells His Story, An Exorcist More Stories രണ്ടാമത്തെ പുസ്തകമാണിത്. ഇതിൻ്റെ മലയാള വിവർത്തനം ശാലോമിൽ നിന്നും ഒരു ഭൂതോച്ചാടകൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന പേരിൽ പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. തൻ്റെ നിരവധിയായ ശുശ്രൂഷ അനുഭവങ്ങൾ അദ്ദേഹം പങ്കുവെക്കുമ്പോൾ വിടുതൽ രംഗത്തുള്ളത്, വിടുതൽ ശുശ്രൂഷയിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ചില കേസുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വിടുതലുണ്ടാകുന്നതായിട്ട് കാണുന്നു. അതേസമയം മറ്റ് ചില കേസുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കൂടുതൽ സമയമെടുക്കേണ്ടി വരുന്നു. അദ്ദേഹം പറയുകയാണ്, ചിലപ്പോഴൊക്കെ മാസങ്ങൾ ദീർഘിക്കുന്ന പ്രാർത്ഥന, നിരന്തരം ഇടപെടാതെ രാപകൽ പ്രാർത്ഥിക്കുന്നു എന്നല്ല, അദ്ദേഹം പ്രത്യേകമായ ആഴ്ചതോറും ചില ദിവസങ്ങളിൽ അപ്പോയിൻമെൻറ്റ് ആൾക്കാർക്ക് പ്രത്യേകമായിട്ട് സമയം കൊടുത്തുകൊണ്ട് അവരെ പ്രാർത്ഥനയ്ക്ക് റെഗുലറായിട്ട് വരുത്തി അങ്ങനെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന രീതിയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ചില കേസുകളൊക്കെ ഇപ്രകാരം 3 വർഷം തുടർച്ചയായിട്ട് റെഗുലർ കൃത്യമായ ഇടവേളകളിൽ പ്രാർത്ഥിച്ചിട്ടാണ് ഒരു വിടുതലിലേക്ക് വരാൻ ഇട വന്നിട്ടുള്ളത്. എൻ്റെ എളിയ ശുശ്രൂഷ ജീവിതത്തിലും ഒരുപാട് ഈ വിടുതൽ ശുശ്രൂഷയിൽ ഒരുപാട് പാഠങ്ങൾ ദൈവം പഠിപ്പിക്കാൻ ഇടവന്ന സംഭവങ്ങൾ പ്രധാനപ്പെട്ട ഒന്ന്, ഒരു പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരു സംഭവമാണ്. ഞാനത് ഈ വേദി നേരത്തെ പങ്കുവെച്ചിട്ടുണ്ട്. 52 ദിവസം ദീർഘിച്ചൊരു പ്രാർത്ഥന. അത് അന്നെനിക്ക് ഈ ഒരു തരത്തെക്കുറിച്ച് ആഴമായ ബോധ്യങ്ങൾ കൃത്യമായിട്ടൊന്നും ഇല്ലായിരുന്നു. ഇതൊരു പൈശാചികമായ ആവാസത്തിൻ്റെ കേസാണെന്ന് പോലും കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ ആ വ്യക്തിയെ സഹായിക്കാനുള്ള ആഗ്രഹത്തോടെ പ്രാർത്ഥനയിൽ നീങ്ങി ആരംഭിച്ചു. സഹായിക്കാൻ ഒരുപാട് പേര് ഇടവകങ്ങളുണ്ടായിരുന്നു. അങ്ങനെ പ്രാർത്ഥന വന്ന ഒരു 50 ദിവസമായി ആയപ്പോഴേക്കും ഇത് വിജയിക്കില്ല എന്നുള്ള ചിന്തയിൽ നിർത്തുവാൻ തന്നെ ഞങ്ങളതായിട്ട് തീരുമാനിച്ചതാണ്. ഇത് വിജയിക്കില്ല, ഇത് പൈശാചിക ബന്ധനമൊന്നും ആയിരിക്കില്ല, ഞാണെങ്കിൽ തന്നെ അതിങ്ങനെ പ്രാർത്ഥിച്ചാൽ മാറില്ല, എന്തായാലും നമുക്ക് ചെയ്യാനൊന്നുമില്ല എന്നുള്ള ഒരു ചിന്തയിലേക്ക് പോലും മനസ്സ് വന്ന അവസരത്തിലാണ് അവരെ പറഞ്ഞു വിടാനായിട്ട് ഉദ്ദേശിച്ചിരുന്നതിൻ്റെ തലേ രാത്രിയിലാണ് അവർക്ക് തമ്പുരാൻ്റെ ശക്തമായ ഇടപെടൽ വഴി വിടുതൽ കിട്ടാനായിട്ട് ആ ശുശ്രൂഷയിൽ ഇട വന്നത്. 52 ദിവസം ദീർഘിച്ചൊരു പ്രാർത്ഥന, അതേപ്പറ്റി ഞാൻ പങ്കുവച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ സാധിച്ചിട്ടുണ്ടാവും. അപ്പം ആ ശുശ്രൂഷ പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോഴേക്കും അനേകർ ഇതുപോലെയുള്ള പലതരത്തിലുള്ള സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവർ സഹായം തേടി വരാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു വിടുതലിൻ്റെ ആവേശത്തിൽ ഞാൻ അവർക്ക് വേണ്ടി അങ്ങനെ പ്രാർത്ഥന കൊടുക്കാൻ നോക്കി. പക്ഷെ അപ്പോൾ മനസ്സിലായ ഒരു കാര്യം, നമ്മൾ ആഗ്രഹിക്കുന്നത് കൊണ്ടോ നമ്മൾ ഉദ്ദേശിക്കുന്നതുകൊണ്ടോ മാത്രമോ ഒരു വിടുതൽ ഉണ്ടാകുന്നില്ല. പല വിടുതലുകൾക്കും ദീർഘമായ പ്രാർത്ഥന ആവശ്യമുണ്ട്. ദീർഘമായ പ്രാർത്ഥനയ്ക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ വലിയ പ്രസക്തി ഉണ്ടെന്നുള്ളതും പിന്നീട് ഞാൻ തിരിച്ചറിയുകയായിരുന്നു. നമ്മൾ നമ്മുടെ ആത്മജീവിതത്തിലെ ഏറ്റവും കരുത്തുള്ള പ്രാർത്ഥനയുടെ ദിവസങ്ങളാണ് 50 നോമ്പിൻ്റെ ദിവസങ്ങൾ. വലിയ നോയമ്പ്, 50 ദിവസം നമ്മൾ തീക്ഷ്ണമായ പ്രാർത്ഥനയും ഉപവാസവും നോമ്പുമൊക്കെ ആയിട്ട് കഴിയുന്നു. അതിൻ്റെ അടിസ്ഥാനമായിട്ട് നിൽക്കുന്ന സംഭവം ഈശോയുടെ 40 ദിവസത്തെ മരുഭൂമിയിലെ ഉപവാസ പ്രാർത്ഥനയാണ് നമുക്കറിയാം. ആ പ്രാർത്ഥനയിലൂടെ ഈശോ പിശാചിനെ പരാജയപ്പെടുത്തുകയാണ് ചെയ്തത്. ആ പ്രാർത്ഥന എന്തൊക്കെ സംഭവിച്ചു എന്ന് വേറെ ഒരു വിശദാംശവും വിശുദ്ധ ഗ്രന്ഥകർത്താക്കൾ നൽകുന്നില്ലെന്നുള്ളത് നമുക്കറിയാം. പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഈശോ ഈ പ്രാർത്ഥനയ്ക്കായിട്ട് പോകുന്നത്. പരിശുദ്ധാത്മാവിനെ നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഈശോ പോയതല്ല, ശുശ്രൂഷയ്ക്കായിട്ട് ആത്മാഭിഷേകത്തിന് ഒരുങ്ങാൻ വേണ്ടിയിട്ട് പോയതല്ല. മറിച്ച് പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞിട്ട് ഈശോ പിശാചിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോയതാണ്. ആ 40 ദിവസത്തെ ഈശോയുടെ ഉപവാസ പ്രാർത്ഥനയുടെ ഒരുപക്ഷെ ഏക ലക്ഷ്യം അല്ലെങ്കിൽ ഉന്നം എന്തായിരുന്നുവെന്ന് വചനത്തിൻ്റെ പരാമർശന വെളിച്ചത്തിൽ നോക്കിയാൽ അത് പിശാചിനെ പരാജയപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. അതേക്കുറിച്ചാണ് അവിടെ വിശദമായിട്ട് കുറേയെങ്കിലും പ്രതിപാദിച്ചിരിക്കുന്നത്. 3 പ്രലോഭനങ്ങൾ, പരീക്ഷകൾ, ഈശോ അതിനെങ്ങനെ പരാജയപ്പെടുത്തുന്നു. പിശാച് പരാജയപ്പെട്ടു പോകുന്നവർ കൂടെ ആ പ്രാർത്ഥനയെക്കുറിച്ചുള്ള വിവരണ ഭാഗവും തീരുകയാണ്. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ പിശാചിനെ പരാജയപ്പെടുത്താനായിട്ട് ഈശോയ്ക്ക് 40 ദിവസം വേണ്ടി വന്നു. അതൊരു ശ്രദ്ധിക്കേണ്ട കാര്യമല്ലേ? 40 ദിവസം വേണ്ടി വന്നു. എന്തുകൊണ്ട് ഈശോ 4 ദിവസം കൊണ്ട് പിശാചിനെ പരാജയപ്പെടുത്തിയില്ല? 4 ദിവസത്തെ ഉപവാസം പോരായിരുന്നോ? അല്ലെങ്കിൽ ഒരു ദിവസം പോരായിരുന്നോ?
നമുക്ക് എല്ലാത്തിനും ഉത്തരവൊന്നുമില്ല. ഈശോയുടെ ജീവിതം നമുക്ക് വേണ്ടി വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പേജുകളിൽ വരച്ച് കുറിച്ച് നൽകപ്പെട്ടിട്ടുണ്ട്. അത് നമുക്ക് ധ്യാനിക്കാനും ഉൾക്കൊള്ളാനും വേണ്ടിയിട്ടാണ്. അവിടെ നമ്മൾ കാണുന്നത് 40 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയിലൂടെയാണ് ഈശോ പിശാചിനെ കീഴ്പ്പെടുത്തുന്നത്. പിന്നീട് പല അവസരങ്ങളിൽ ഈശോ ഒറ്റ വാക്കുകൊണ്ട് പരാജയപ്പെടുത്തുന്നുണ്ട്. മത്തായി 8:16 പറയുന്നുണ്ട്, അവന് വചനം കൊണ്ട് പിശാചുക്കളെ പുറത്താക്കി. മർക്കോസ് 1:21 മുതലുള്ള വാക്യങ്ങളിൽ ഈശോ ആജ്ഞാപിച്ചു അശുദ്ധാത്മാവിനോട് ഇറങ്ങിപ്പോകാൻ. അത് കണ്ടിട്ട് ആൾക്കാർ ആശ്ചര്യപ്പെട്ട് പറയുന്നുണ്ട്, ഇതെന്ത് അധികാരത്തിൻ്റെ പുതിയ പ്രബോധനമോ? അവൻ അശുദ്ധാത്മാക്കളോട് പോലും ആജ്ഞാപിക്കുന്നു, അവ അനുസരിക്കുകയും ചെയ്യുന്നല്ലോ. അങ്ങനെ ഈശോയുടെ പ്രശസ്തി വളരെ പെട്ടെന്ന് നാട് മുഴുവൻ വ്യാപിച്ചു എന്നവിടെ സുവിശേഷം രേഖപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ഒറ്റ കൊമാൻഡ് കൊണ്ട്, ഒറ്റ ആജ്ഞ കൊണ്ട് ഈശോ പിശാചിനെ ബഹിഷ്കരിക്കുന്ന അനേക സംഭവങ്ങൾ ഈശോയുടെ ശുശ്രൂഷ ജീവിതത്തിൽ കാണുമ്പോൾ അതിൻ്റെ എല്ലാം ആരംഭം കുറിക്കുന്നതായ സംഭവത്തിൽ 40 ദിവസമാണ് ഈശോ എടുക്കുന്നത്. വിശുദ്ധ പിതാക്കന്മാർ, ബൈബിൾ വ്യാഖ്യാതാക്കൾ ചൂണ്ടിക്കാണിക്കും, ഈ 40 ദിവസത്തെ പോരാട്ടത്തിൽ ഈശോ പിശാചിനെ പരാജയപ്പെടുത്തിയത് കൊണ്ടാണ് പിന്നീടുള്ള ശുശ്രൂഷയുടെ നിരവധിയായ തലങ്ങളിൽ ഈശോയ്ക്ക് ഒറ്റ വാക്കുകൊണ്ട് പിശാചുക്കളെ ബഹിഷ്കരിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ആത്മീയമായ ചില വെളിച്ചം ഈ കാര്യം നൽകുന്നുണ്ട്. ഇവിടെ നമ്മൾ അതിൻ്റെ ആഴത്തിലേക്ക് നീങ്ങുന്നതിന് മുമ്പ് ഈ ദീർഘമായ സമയമെടുത്ത് ഇതുപോലെ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് അത് ചെയ്ത ആദ്യത്തെ ആൾ ഈശോ അല്ല, നമുക്കറിയാം. 40 ദിവസത്തെ പ്രാർത്ഥന തന്നെ അതേപടി എടുത്ത മറ്റ് വ്യക്തികളുണ്ട്. 21 ദിവസം ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ദാനിയേലിനെ നമ്മൾ കാണുന്നുണ്ട്. 9 ദിവസം ഇരുന്ന് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാ അഭിഷേകം നിറയുന്ന അപ്പസ്തോല ഗണത്തെ നമ്മൾ കാണുന്നുണ്ട്. അപ്പം പഴയ നിയമത്തിലേക്ക് നോക്കുമ്പം മോശയുടെ പ്രാർത്ഥന അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും നിർണായകമായ 2 ഘട്ടങ്ങളിൽ അദ്ദേഹം 40 ദിവസം വീതം പ്രാർത്ഥിച്ചു എന്ന് നിയമാവർത്തന പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. നിയമാവർത്തന പുസ്തകം 9-ാമത്തെ അധ്യായത്തിൽ 9 മുതലുള്ള തിരുവചനങ്ങളിൽ മോശ ഇങ്ങനെ പറയുകയാണ്: കർത്താവ് നിങ്ങളുമായി നടത്തിയ ഉടമ്പടിയുടെ കൽപ്പലകൾ വാങ്ങുവാനായി മലമുകളിൽ കയറി തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ ഞാൻ 40 പകലും 40 രാവും അവിടെ ചെലവഴിച്ചു. അങ്ങനെയാണ് കർത്താവ് തൻ്റെ കൈവിരൽ കൊണ്ട് എഴുതിയ 2 കൽപ്പലകൾ എനിക്ക് നൽകിയത്. അപ്പം 40 ദിവസം തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ കർത്താവിൻ്റെ മുമ്പിൽ പ്രണമിച്ച് കടന്ന് പ്രാർത്ഥിച്ചു. അതെന്തുകൊണ്ടാണെന്ന് മോശ 40 ദിവസം കിടക്കാൻ ദൈവം ഇടവരുത്തുന്നത്?
ഈ 40 ദിവസം മലമുകളിൽ മോശ ആയിരുന്നുകൊണ്ടാണല്ലോ താഴെ ജനങ്ങൾ മോശ മലയിലേക്ക് പോയി കാണുന്നില്ല. ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച അവർ അഹരോനോട് പറയുന്നുണ്ട്, നമ്മളെ കൊണ്ടൊന്ന് മോശ എവിടെ, അങ്ങേരെ മലയിൽ പോയിട്ട് കാണുന്നില്ലല്ലോ, വല്ല അപകടം പറ്റി കാണും, അവിടെ എങ്ങനെ തീർന്ന് കാണും, ഇനി ഇറങ്ങി വരത്തില്ല, അതുകൊണ്ട് നമുക്ക് നമ്മുടെ വഴിക്ക് നീങ്ങാം, നമുക്കൊരു ദൈവം വേണം, ഒരു ദേവനെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞുള്ള ചിന്തയും നിർബന്ധമാണ് കാളക്കുട്ടിയെ ഉണ്ടാക്കാൻ ഇടവരുത്തുന്നത് പോലും. അപ്പോൾ ഈ 40 ദിവസം മോശ തമ്പുരാൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ച് കിടക്കാൻ ദൈവം അനുവദിക്കാതെ ഒരു 4 ദിവസത്തെ പ്രാർത്ഥന കൊണ്ട് എന്തുകൊണ്ടാണ് ദൈവം ആ കൽപ്പനകൾ കൊടുക്കാതിരുന്നത്? നമുക്ക് കൃത്യം ഉത്തരവൊന്നുമില്ല, എങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിക്കുകയാണ്. മോശ 40 ദിവസം കഴിഞ്ഞ കൽപ്പനകൾ നമ്മൾ ഇറങ്ങി വരുമ്പോൾ സംഭവിക്കുന്നത് നമുക്കറിയാം. താഴെ കാളക്കുട്ടിയെ ഉണ്ടാക്കി വെച്ചിട്ട് അതിൻ്റെ മുന്നിൽ ജനം തിന്മ നിറഞ്ഞ് അഴിഞ്ഞാടി വിഗ്രഹാരാധന, എല്ലാ അഴുക്കുകളും. ഇത് കണ്ട് മോശ ക്രോധനായി ആ കൽപ്പലകൾ എറിഞ്ഞ് പൊട്ടിച്ചുടച്ച് കളഞ്ഞു. ആ കാളക്കുട്ടിയും തല്ലി പൊട്ടിച്ച് അത് പൊടിച്ച് കലക്കി ഇവരെ കൊണ്ട് കുടിപ്പിച്ച് അങ്ങനെ വലിയൊരു രോഷപ്രകടനം, ദൈവത്തിൻ്റെ കോപം അവിടെ ആളിക്കത്തി അനേകരവിടെ മരിച്ചു വീഴുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞപ്പോൾ മോശ മനസ്സിലാക്കി തനിക്ക് കിട്ടിയ കൽപ്പലകൾ നഷ്ടപ്പെട്ടു പോയി. ആ 10 കൽപ്പനകൾ അതില്ലാതെ ജനത്തെ നയിക്കാൻ പറ്റത്തില്ല. വീണ്ടും മോശ മലമുകളിലേക്ക് കയറുകയാണ്. 17-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ഇരു പലകളും വലിച്ചെറിഞ്ഞു, നിങ്ങളുടെ കൺമുമ്പിൽ വെച്ച് അത് ഉടച്ചു കളഞ്ഞു. അനന്തരം മുൻപിലെത്തിയതുപോലെ 40 പകലും 40 രാവും ഞാൻ കർത്താവിൻ്റെ മുമ്പിൽ പ്രണമിച്ച് കിടന്നു. നിങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ തിന്മ പ്രവർത്തിച്ച് പാപം ചെയ്ത് അവിടുത്തെ കുപിതനാക്കിയതിനാൽ ഞാൻ തിന്നുകയോ കുടിക്കുകയോ ചെയ്തില്ല. എന്തെന്നാൽ നിങ്ങളെ നിശേഷം നശിപ്പിക്കത്തക്ക വിധത്തിൽ നിങ്ങൾക്കെതിരെ തീവ്രമായ കോപത്താൽ കർത്താവ് ജ്വലിക്കുകയായിരുന്നു. അതിനാൽ എനിക്ക് ഭയമായിരുന്നു. എന്നിട്ടും കർത്താവ് എൻ്റെ പ്രാർത്ഥന കേട്ടു. അഹറോനോടും കർത്താവ് കോപിച്ചു, അവനെ നശിപ്പിക്കുവാനും അവിടുന്ന് ഒരുങ്ങി, അവന് വേണ്ടിയിട്ടും ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം ജനം തിന്മ ചെയ്ത് ആ ദൈവത്തിൽ നിന്ന് അകന്നു പോയി കഴിഞ്ഞപ്പം ദൈവത്തിൻ്റെ കോപം അവർക്കെതിരെ ജ്വലിക്കുകയാണ്. അതിന് മോശ പരിഹാരം ചെയ്യുകയാണ്. തമ്പുരാൻ്റെ മുമ്പിൽ തിന്നുകയോ കുടിക്കുകയോ പോലും ചെയ്യാതെ സാഷ്ടാംഗം പ്രണമിച്ച് കിടന്ന് കരുണയ്ക്ക് വേണ്ടി യാചിക്കുകയാണ്. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, തമ്പുരാൻ അത്രമാത്രം കഠിനഹൃദയനാണോ, അല്ലെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് തമ്പുരാൻ്റെ മനസ്സിനെ മാറ്റിയെടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചിന്ത വേണമെങ്കിൽ വരാം. ദൈവം ഒരിക്കലും കഠിനഹൃദയനല്ല എന്ന് നമുക്കറിയാം. ദൈവത്തിൻ്റെ മനസ്സിനെ മാറ്റിയെടുക്കാൻ ആരെക്കൊണ്ടും സാധിക്കുകയില്ല. ചിലപ്പോഴൊക്കെ തിരുവചനത്തിൽ ദൈവത്തിൻ്റെ മനസ്സിനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മാറ്റിയെടുക്കുന്ന ചില രംഗങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഹെസക്കിയ തൻ്റെ ആയുസ്സിൻ്റെ വർഷങ്ങൾ 15 വർഷങ്ങളും കൂടെ കരഞ്ഞ് പ്രാർത്ഥിച്ച് നീട്ടിയെടുക്കുന്നതായിട്ട്. അപ്പോൾ ദൈവത്തിൻ്റെ മനസ്സിനെ അപ്പോൾ മാറ്റിയില്ലേ എന്ന് ചിലപ്പോൾ ചിന്ത വരാം. യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ മനസ്സിനെ മാറ്റുന്നതല്ല, ദൈവം മനുഷ്യനെ വെച്ചിരിക്കുന്ന ആയുസ്, ഹെസക്കിയാക്ക് വെച്ചിരിക്കുന്ന ആയുസ് പൂർത്തിയാകുന്നതിന് മുമ്പ് ഹെസക്കിയ മരണത്തിലേക്ക് പോകുന്ന അവസ്ഥ തിന്മകൾ വഴി ഉണ്ടാകുന്നതാണ്. ദൈവം മനുഷ്യന് ദീർഘായുസാണ് വെച്ചിരിക്കുന്നത്. പാപം മൂലമാണ് മരണം കടന്നു വരുന്നത്, രോഗങ്ങളും വചനപ്രബോധനം അങ്ങനെയാണ്. അത് പിശാചിൻ്റെ പ്രവൃത്തിയാണ്. അങ്ങനെ ദൗർഭാഗ്യത്തിലേക്കും മരണത്തിലേക്കും ഒക്കെ പോകുന്നിടത്ത് തമ്പുരാൻ്റെ മനസ്സ് അതല്ല, മറിച്ച് മനുഷ്യൻ ദീർഘായുസോടെ ആരോഗ്യത്തോടെ സൗഭാഗ്യത്തോടെ ജീവിക്കണമെന്നാണ്. അതുകൊണ്ട് ദൈവം മനസ്സ് മാറ്റിയതല്ല ഹെസക്കിയയുടെ പ്രാർത്ഥന കേൾക്കും, മറിച്ച് ദൈവത്തിൻ്റെ തിരുമനസ്സിലേക്ക് ഹെസക്കിയയുടെ ജീവിതം തെളിഞ്ഞു വരികയാണ്. ഇവിടെ ജനത്തെ നശിപ്പിക്കാൻ, അഹറോനെ നശിപ്പിക്കാൻ ദൈവം രോഷം കൊണ്ട് ജ്വലിക്കുകയായിരുന്നു എന്ന് മോശ പറയുകയാണ്. ആ രോഷത്തിൻ്റെ ജ്വലനമെന്ന് പറയുന്നത് പാപം വഴി ഉണ്ടാകുന്ന ദൈവത്തിൻ്റെ നൊമ്പരമാണ്, അല്ലാതെ ദൈവം കോപിക്കുന്നതല്ല. ദൈവം അഹറോനെ തിരഞ്ഞെടുത്തതാണ്, മോശയെ തിരഞ്ഞെടുത്തതാണ്, ഈ ജനത്തെ തിരഞ്ഞെടുത്തതാണ്, അവിടെ കൂടെ വരാൻ ദൈവം തീരുമാനം എടുത്തിരിക്കുന്നതാണ്. ആ അവസ്ഥയിൽ നിന്ന് ജനമാണ് മാറിപ്പോകുന്നത്. ജനം മാറിപ്പോയി കഴിയുമ്പോൾ തമ്പുരാൻ നൊമ്പരമാണ് ഈ അഗ്നിയായിട്ടിവിടെ ജ്വലിക്കുന്നത്. പിന്നെ എന്തിനാണ് ഈ 40 ദിവസം ഇതുപോലെ മോശ പ്രാർത്ഥിക്കേണ്ടി വരുന്നത്? അത് ദൈവത്തിൻ്റെ പദ്ധതിക്ക് തടസ്സമാകത്തക്ക രീതിയിൽ കയറിക്കിടക്കുന്ന തിന്മയുടെ സാന്നിധ്യത്തെ ദൂരീകരിക്കാനായിട്ട് ആവശ്യമായിട്ട് വരുന്ന പരിശ്രമമാണ്. ഏശയ്യായുടെ പുസ്തകത്തിൽ 59-ാമത്തെ അധ്യായത്തിൽ 1 മുതൽ വാക്യങ്ങൾ ഉള്ള തിരുവചനം ഇത് വ്യക്തമാക്കുന്നുണ്ട്. അവിടെ നമ്മൾ വായിക്കുകയാണ്, രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. നിൻ്റെ അകൃത്യങ്ങൾ നിന്നെയും ദൈവത്തെ തമ്മിൽ അകറ്റിയിരിക്കുന്നു, നിൻ്റെ പാപങ്ങൾ അവിടുത്തെ മുഖം നിന്നിൽ നിന്ന് മറച്ചിരിക്കുന്നു, അതിനാൽ അവിടുന്ന് നിൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല. നിങ്ങളുടെ കരങ്ങൾ രക്തപങ്കിലമാണ്, അകൃത്യങ്ങൾ കൊണ്ട് മലിനമായിരിക്കുന്നു, വ്യാജം പറയുന്നു, ദുഷ്ടതയിൽ പിറുപിറുക്കുന്നു, അനീതിയിൽ വ്യാപരിക്കുന്നു. ഇങ്ങനെയുള്ള തിന്മകൾ, ഈ തിന്മകൾ മൂലം നിങ്ങളുടെ ജീവിതവും തമ്പുരാൻ്റെ സാന്നിധ്യവുമായിട്ട് തടസ്സപ്പെട്ട് വന്നിരിക്കുകയാണ്, തടസ്സം വന്നിരിക്കുകയാണ്, അകൽച്ച വന്നിരിക്കുകയാണ്. ഇവിടെ വചനം പറയുകയാണ്, തമ്പുരാൻ്റെ കരം കുറുകി പോയിട്ടില്ല, അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല, അവിടുത്തെ കാതുകൾക്ക് കേൾക്കാൻ ബുദ്ധിമുട്ടില്ല. നമ്മൾ ചിലപ്പോഴൊക്കെ ഉച്ചത്തിൽ സ്തുതിക്കുന്നു, വീണ്ടും വീണ്ടും സർവശക്തിയോടും കൂടെ യേശുവേ എന്ന് കാറിക്കൊണ്ട് നിലവിളിക്കാറുണ്ട് ഈ പ്രാർത്ഥനയിൽ. ആ തമ്പുരാൻ്റെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചുകൊണ്ടല്ല, അവിടത്തേക്ക് സഹായം എത്തിക്കാതെ അവിടുത്തെ കരം കുറുകിപ്പോയത് കൊണ്ടല്ല, മറിച്ച് എന്താണ്, നമ്മളതുപോലെ അകലേക്ക് പോയത് കൊണ്ടാണ്. നമ്മുടെ സ്വരം അവിടുത്തെ പക്കലേക്ക് എത്താൻ പറ്റാത്ത രീതിയിൽ നമ്മൾ മറ്റു കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു പോയി. തമ്പുരാൻ്റെ നേർക്കല്ല നമ്മൾ തിരിഞ്ഞു നിൽക്കുന്നത്, മറുവശങ്ങളിലേക്ക് പാപത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു പോയി. അങ്ങനെ തിരിഞ്ഞു പോയത് നമ്മളെ ഇങ്ങോട്ട് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ 40 ദിവസത്തെ പ്രാർത്ഥന പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ അതിൻ്റെ പുറകിലുള്ള ആത്മീയ യാഥാർത്ഥ്യം, തമ്പുരാൻ ഹൃദയകാഠിന്യത്തോടെ ഇരിക്കുന്നു, മനസ്സലിയുന്നില്ല, തമ്പുരാൻ കേൾക്കുന്നില്ല, തമ്പുരാൻ സഹായിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ മേലെ നമ്മൾ ചെലുത്തുന്ന ബലപ്രയോഗമാണ് അതിൻ്റെ അടിയിലുള്ളത്. അതുകൊണ്ടാണ് മർക്കോസിന്റെ സുവിശേഷം 9:29 നമ്മൾ വായിക്കുന്നത്, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ട് ഈ വർഗം പുറത്തു പോവുകയില്ല. പലപ്പോഴും പല സഹോദരങ്ങളും അവരുടെ ജീവിതത്തിൽ ഞെരുക്കങ്ങളും നിസ്സഹായതകളും മൂലം വിഷമിച്ചൊരാശ്വാസം തേടുമ്പോൾ ചിലപ്പോൾ ഫോണിൽ അല്ലെങ്കിൽ എൻ്റെ പക്കൽ വന്നിട്ടൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുക, ഒന്ന് പിശാചിനെ ബഹിഷ്കരിച്ചുകൊണ്ടൊന്ന് പ്രാർത്ഥിച്ചേ എന്ന് പറഞ്ഞ് ആവശ്യപ്പെടാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ അവരോട് എടുത്തു പറയുന്ന ഒരു വചനമാണ് ഇപ്പോൾ പരാമർശിച്ചത്, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവില്ല. ഞാൻ ആദ്യം സൂചിപ്പിച്ചതായ 52 ദിവസത്തെ പ്രാർത്ഥന, അതുവഴി കിട്ടിയ വിടുതൽ, ആ പെൺകുട്ടിയുടെ ജീവിതം, 24 വയസ്സുള്ള പെൺകുട്ടി, അവളുടെ ജീവിതം മുഴുവനും ഒരു കരുത്തിലേക്ക് പിന്നെ തിരിച്ചു കയറി വന്നു. 10 വർഷമായിട്ട് അവൾ ആ കഷ്ടതയിൽ ഞെരുങ്ങുകയായിരുന്നു. അത് കഴിഞ്ഞ് അനേകർ പ്രാർത്ഥന തേടി വരുന്ന അനുഭവം ഞാൻ പറയുകയുണ്ടായി. അങ്ങനെ ആൾക്കാർ വന്നപ്പോൾ അവരുടെ നൊമ്പരങ്ങൾ കാണുമ്പോൾ യഥാർത്ഥത്തിൽ എൻ്റെ ഹൃദയം വല്ലാണ്ട് വേദനിച്ചിട്ട് എങ്ങനെയെങ്കിലും കൈവച്ച് പ്രാർത്ഥിച്ച് അവരുടെ തിന്മയെ ഇറക്കിക്കളയാം, ഓടിച്ചു കളയാം, ആട്ടിപ്പായിക്കാം, ഈശോയുടെ നാമത്തിൽ ആജ്ഞാപിക്കാം, അങ്ങനെയൊക്കെ വെച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷെ ഒരുപാട് അവസരങ്ങളിലും ഈ പറയുന്ന പറച്ചിലിൽ ഈ തിന്മകൾ ഇറങ്ങിപ്പോയിട്ടില്ല. അപ്പോൾ ഞാൻ വീണ്ടും തിരിച്ചറിയുകയായിരുന്നു, ഒരു വ്യക്തിയുടെ ശുശ്രൂഷകൻ്റെ ആഗ്രഹമോ ആവേശമോ അല്ല, മറ്റു ചില കാര്യങ്ങളിലൂടെ പ്രധാനപ്പെട്ടതാണ്. യഥാർത്ഥത്തിൽ ഞാനെന്ന ശുശ്രൂഷകൻ, ഇതുപോലുള്ള അനേക ശുശ്രൂഷകരാണ് നമ്മൾ പലരും. നമ്മളൊക്കെ ഒരു വ്യക്തിയോടുള്ള സഹതാപം തോന്നി, അനുകമ്പ തോന്നി, അവരുടെ വേദനയും നൊമ്പരം കണ്ടിട്ട് സഹായിക്കാൻ ഒത്തിരി ആഗ്രഹിച്ച് എന്തുമാത്രം പരിശ്രമിച്ചാലും അതിനപ്പുറം തമ്പുരാൻ ഇത് കണ്ട് വേദനിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്, പരിശ്രമിക്കുന്നു പോലുമുണ്ട് എന്ന് നമ്മൾ ഓർമ്മിക്കണം. അപ്പം ദൈവം മറ്റൊരു കാര്യങ്ങളിലേക്കാണ് നമ്മുടെ സത്യം ഇവിടെ കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ഈശോ 40 ദിവസം പ്രാർത്ഥിക്കേണ്ടി വന്നു, ഉപവസിച്ച് പ്രാർത്ഥിക്കേണ്ടി വന്നു പിശാചിൻ്റെ ശക്തിയെ മറികടക്കാൻ. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയെക്കുറിച്ച് അല്പം കൂടി ആഴപ്പെട്ടൊരു കാഴ്ചപ്പാട് എടുക്കണം. എന്താണ് ആ കാഴ്ചപ്പാട്? ഒരിക്കൽ സ്നേഹബഹുമാനപ്പെട്ട വട്ടായരിച്ചൻ്റെ ഒരു പ്രഭാഷണം ഞാൻ ശ്രദ്ധിച്ചപ്പോൾ അതിലദ്ദേഹം ഇങ്ങനെ പറയുന്നത് കണ്ടു, എത്ര നേരമാണ് സ്തുതിക്കേണ്ടത് ചില ആൾക്കാർ ചോദിക്കുന്നു. അച്ഛൻ്റെ മറുപടി ഇങ്ങനെയാണ്, ആത്മാവിൻ്റെ ദാഹം തീരുന്നിടം വരെ. മനോഹരമായൊരു മറുപടിയായിട്ട് എനിക്ക് അനുഭവപ്പെടുകയായിരുന്നു. എത്ര നേരമാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്? നമ്മുടെ ആത്മാവിൻ്റെ വിശപ്പ് തീരുന്നിടം വരെ, ആത്മാവിൽ ശക്തി നിറയുന്നിടം വരെ. യഥാർത്ഥത്തിൽ പ്രാർത്ഥനയെക്കുറിച്ച് ഈശോ പറയുന്ന നിർദ്ദേശം അങ്ങനെ തന്നെയല്ലേ? ലൂക്കായുടെ സുവിശേഷത്തിൽ 24-ാമത്തെ അധ്യായത്തിൽ 49-ാം തിരുവചനത്തിൽ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നതിന് മുമ്പ് ഈശോ അപ്പോസ്തലന്മാർ പറയുന്നത് എന്താണ്? ഇതാ എൻ്റെ പിതാവിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്ന വരെ നിങ്ങൾ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. മറ്റു വാക്കുകൾ പറഞ്ഞാൽ ശക്തി ധരിക്കാതെ നിങ്ങൾ നഗരത്തിൽ വിട്ട് പുറത്തേക്ക് പോകണ്ട.
പുറത്തേക്ക് പോകുകയെന്ന് വെച്ചാൽ ഈശോ ഇവരെ തിരഞ്ഞെടുത്തത് അയക്കാൻ വേണ്ടിയിട്ടാണ്. സ്ലീഹന്മാർ, അപ്പസ്തോലന്മാർ, മിഷണറിമാരാണ്, പ്രേക്ഷിതരാണ്. അവർ പോകേണ്ടവരാണ്. പോകാതിരുന്നാൽ അവിടെ പേരിന് ഒരു അർത്ഥമില്ല. എന്നിട്ട് ഈശോ പറയുകയാണ്, ശക്തി ധരിക്കുന്നിടം വരെ നിങ്ങൾ പോകണ്ട. ശക്തി ധരിക്കുന്നില്ലെങ്കിൽ പോകാതിരിക്കുകയാണ് നല്ലത് എന്നതിനർത്ഥമെന്ന് ഒരിക്കലും അഭിനന്ദ കല്ലറങ്ങാട്ട് പിതാവ് പങ്കുവച്ചാൻ ഓർമ്മിക്കുകയാണ്. അപ്പം ശക്തി ധരിക്കാതെ പോകരുത്. ശക്തി ധരിക്കുന്നവരെ കാത്തിരിക്കണം. എത്ര ദിവസം കാത്തിരിക്കണം? പിതാവിൻ്റെ വാഗ്ദാനം ഞാൻ അയക്കുന്നു. അത് പരിശുദ്ധാത്മാവാണ്. ഈശോയാണിത് പറയുന്നത്, ഈശോയാണിത് അയക്കുന്നത്, പിതാവിന് നമുക്ക് തരുന്നത്. എന്നാൽ പിന്നെ ഇനി പെട്ടെന്ന് ഇപ്പം തന്നെ തന്നാൽ പോരെ? ഇപ്പം തന്നെ തന്നാൽ ഞങ്ങളിപ്പം തന്നെ ഇറങ്ങുകയല്ലേ? അങ്ങനെ നടക്കുന്നില്ല. അവർ പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ അടുത്ത വാക്യം വായിക്കുകയാണ്, 53. അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയം ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. എത്ര ദിവസം? ഒരു ദിവസമല്ല, രണ്ടല്ല, മൂന്നല്ല, അഞ്ചല്ല, ആറല്ല, എട്ട്, 9 ദിവസം. 10-ാം ദിവസമാണ് പരിശുദ്ധാത്മാഭിഷേകം നിറയുന്നത്. അപ്പം സമയമെടുത്തുള്ള പ്രാർത്ഥന, സമയമെടുത്തുള്ള പ്രാർത്ഥന വഴി ചില കാര്യങ്ങൾ നടക്കേണ്ടതായിട്ടുണ്ട്. പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ യാചിച്ച് ദൈവത്തിൻ്റെ പക്കൽ നിന്ന് എന്തെങ്കിലും കാര്യം മേടിച്ചെടുക്കുന്നൊരു പ്രക്രിയ. ചിലപ്പോൾ നമ്മൾ പറയും, ഒരുപാട് പ്രാർത്ഥിച്ച് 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 അവസാനം ദൈവം കനിഞ്ഞു കിട്ടി, ഓ ദൈവമേ നന്ദി. അങ്ങനെ നമ്മൾ പറയുമ്പോൾ അവിടെ ഒരു അപകടമുണ്ട്. ദൈവം കനിവില്ലാത്തവനാ സാധാരണഗതിയിൽ എന്നൊരു സൂചന. നമ്മൾ ഇത്രയും പ്രാർത്ഥിച്ചപ്പം ദൈവം ഇങ്ങനെ കഠിന ഹൃദയനായിട്ടിരുന്നു, പിന്നെ കഠിനപ്പെട്ടിരുന്നു, പിന്നെ കഠിനപ്പെട്ടിരുന്നു, അവസാനം കിട്ട് കഴിഞ്ഞപ്പം ആണ്ട കൊണ്ടുപോകും എന്ന് പറഞ്ഞ് തമ്പുരാൻ എന്തോ തന്നു. അങ്ങനെ കഠിന ഹൃദയനായി മനുഷ്യൻ്റെ അവസ്ഥകൾ അറിയാതെ, അലിവില്ലാതെ, സഹായിക്കാൻ മനസ്സില്ലാതെ ഇരിക്കുന്ന ഒരു ദൈവം അല്ല. ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം സ്വർഗ്ഗസ്ഥനായ പിതാവ് അറിയുന്നു. മത്തായി 6:8 നമ്മൾ വായിക്കുകയാണ്. പിന്നെ എന്തായി താമസം വരുന്നത്? അതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. പ്രാർത്ഥന വഴി ദൈവത്തിൻ്റെ ശക്തി നമ്മൾ ഒരു മോഡേൺ ടൈം ഉപയോഗിച്ചാൽ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. ഡൗൺലോഡ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ റീചാർജ് ചെയ്യുക. മൊബൈൽ ഫോണിൻ്റെ ബാറ്ററിയൊക്കെ നമ്മൾ റീചാർജ് ചെയ്യും. റീചാർജ് ചെയ്യാനായിട്ടൊന്ന് കൊത്തി കണക്ഷൻ കുത്തി വെച്ച് കഴിഞ്ഞാൽ ഒരു നിമിഷം കൊണ്ട് റീചാർജ് ആവുകയില്ല, ആ സമയമെടുക്കും. ഡൗൺലോഡ് ചെയ്യാനായിട്ട് നമ്മളൊരു ക്ലിക്ക് കൊടുത്ത് നമ്മുടെ മൊബൈൽ ഫോണോ കമ്പ്യൂട്ടറൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിമിഷങ്ങളെ കൊണ്ട് ഡൗൺലോഡിങ് പൂർത്തിയാകണമെന്നില്ല. ഹെവി ആയിട്ടുള്ള പ്രോഗ്രാമാണെങ്കിൽ സമയമെടുക്കും. ആ സമയം കൊണ്ട് മാത്രം വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയിൽ ഒരു ഡൗൺലോഡിങ് ആസ്പെക്റ്റ്, ഒരു വശം ഉണ്ട്. ഈശോയുടെ ഗെത്സെമനെ തോട്ടത്തിലെ പ്രാർത്ഥനയിലും ഈശോ പ്രാർത്ഥിക്കാനായിട്ട് പോയി. മത്തായി സുവിശേഷം പറയുന്നുണ്ട് 26-ാമത്തെ അധ്യായത്തിൽ, എൻ്റെ ആത്മാവ് മരണത്തോളം അസ്വസ്ഥമായിരിക്കുന്നു, നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചേ എന്ന് പറഞ്ഞ് ഈശോ വിവശനായി പോയി. അപ്പസ്തോലന്മാരെ കൂട്ടിക്കൊണ്ട് പോയി, പിന്നെ 3 പേരെ മാത്രം കൂട്ടിക്കൊണ്ട് പോയി, പിന്നെ ഒരു കല്ലേറ് ദൂരം തന്നെ മാറിപ്പോയി നിലത്ത് കടന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചിട്ടും ഈശോയ്ക്ക് ആവശ്യത്തിന് ശക്തിയാകുന്നില്ല. ഈശോ വീണ്ടും എണീറ്റ് വന്ന് അപ്പസ്തോലന്മാർ 3 പേരെ പൊക്കി ഏൽപ്പിക്കുന്നു, ഉറങ്ങുന്നവരെ പ്രാർത്ഥിക്കുന്നു പറഞ്ഞ് വീണ്ടും രണ്ടാമത് പ്രാർത്ഥിക്കുന്നു. മൂന്നാമത് തന്നെ സംഭവിക്കുന്നു. അവസാനം എന്താ സംഭവിച്ചത്? ലൂക്കാസ് സുവിശേഷം പറയുന്നുണ്ട് 22-ാം അധ്യായത്തിൽ, അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നിൽക്കുമ്പം സ്വർഗത്തിൽ നിന്ന് ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ടു, അവനെ ശക്തിപ്പെടുത്തി. 43-ാം വാക്യം ലൂക്ക 22 അപ്പോൾ അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. ഈശോയിൽ ശക്തി നിറഞ്ഞു. പരിശുദ്ധാത്മാവാണ് ശക്തി. വചനത്തിൽ ശക്തി എന്നുള്ള വാക്ക് പരിശുദ്ധാത്മാവിനെയാണ് സൂചിപ്പിക്കുന്നത്, നമുക്കറിയാം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടുകൂടിയാണ് ഈശോ യോർദാനിൽ നിന്നും ഗലീലയിലേക്ക് ശുശ്രൂഷയ്ക്കായിട്ട് വരുന്നത് എന്ന് ലൂക്ക 4 14-ാം വാക്യം നമ്മൾ വായിക്കുന്നു. ആത്മാവിൻ്റെ ശക്തിയോടുകൂടെ, ആത്മാവിൻ്റെ ശക്തി നിറഞ്ഞ് ഈശോ ശുശ്രൂഷ ആരംഭിച്ചു. പക്ഷെ ആരംഭിച്ച് കഴിയുമ്പോൾ പിന്നെ ചില അവസരങ്ങളിൽ ഈ ശക്തി ഇല്ലാത്ത ആളായിട്ട് ഈശോ നമ്മൾ കാണുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷത്തിൽ 5-ാമത്തെ അധ്യായത്തിൽ 15, 16 തിരുവചനങ്ങളിൽ ആ സംഭവത്തിൻ്റെ പശ്ചാത്തലം, ഒരു കുഷ്ഠരോഗി വന്ന് നിനക്ക് മനസ്സുള്ള ശുദ്ധനാക്കാൻ കഴിയും എന്ന് പറയുന്നു. ഈശോ തൊട്ട് സൗഖ്യപ്പെടുത്തി. അയാൾ പോയി എല്ലാവരും വിവരം അറിയിച്ച് ഒത്തിരി ആൾക്കാർ ഓടിക്കൂടി. അങ്ങനെ ഓടിക്കൂടുമ്പോൾ ഈശോയുടെ പെരുമാറ്റം ഒരു നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ അല്ല. 15, 16 വാക്യങ്ങൾ ലൂക്ക 5 എന്നാൽ ഈശോയുടെ കീർത്തി പൂർവാധികം വ്യാപിച്ചതേ ഉള്ളൂ. അവൻ്റെ വാക്ക് കേൾക്കുന്നതിന് രോഗശാന്തി നേടുന്നതിന് വേണ്ടി വളരെ ആളുകൾ തിങ്ങിക്കൂടി. അവനാകട്ടെ വിജന പ്രദേശങ്ങളിൽ പിൻവാങ്ങിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരുപാട് ആൾക്കാർ ഈശോയെ കേൾക്കാനും സൗഖ്യം പ്രാപിക്കാനും വേണ്ടി വരുമ്പോൾ ഈശോ എന്തിനാ അവരെ വിട്ടിട്ട് മാറിപ്പോകുന്നത്? അവർക്ക് വേണ്ടിയല്ല ഈശോ പരസ്യത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. ആൾക്കാർ വരികയല്ല ചെയ്യേണ്ടത്, വരുന്നവരെ സ്വീകരിക്കുകയല്ല ചെയ്യേണ്ടത്. പക്ഷേ ഈശോ ഇവിടെ ചെയ്യുന്നത് വിചിത്രമായ രീതിയിലാണ്. ജനങ്ങൾ ഒത്തിരി ഓടിക്കൂടുമ്പം ഈശോ അവരെ വിട്ടിട്ട് അവിടുന്ന് മാറി ജനമില്ലാത്ത സ്ഥലത്തേക്ക് മാറി. എന്തെങ്കിലും ക്ഷീണമുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ വിശന്നിട്ട്, അല്ലെങ്കിൽ വയറ് സുഖമില്ലാത്തത് കൊണ്ട് ഒന്നുമല്ല. ഇവിടെ പറയുകയാണ്, അവിടെ പോയി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. മൊബൈൽ ഫോണൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് പോകുമ്പോൾ രാവിലെ ഫുൾ ചാർജ് എടുത്തു, എന്നിട്ട് ഉപയോഗിച്ച് പോകുന്നു, ഒത്തിരി ഉപയോഗിച്ചു, ചാർജ് തീർന്നു. അവസാനത്തെ ആ കട്ടയും കൂടെ അല്ലെങ്കിൽ ചാർജും കൂടെ തീർന്നു, സീറോ ആയി. അത്ര വരുമ്പോൾ വീണ്ടും അടുത്ത അത്യാവശ്യം ഫോൺ ഞാൻ ഇപ്പം തന്നെ ഉപയോഗിക്കണം ഒരാൾ പറയുക. പക്ഷേ ചാർജ് തീർന്ന ഫോൺ എത്ര അത്യാവശ്യമാണെങ്കിലും ചാർജ് ചെയ്യാതെ ഉപയോഗിക്കാൻ പറ്റത്തില്ല എന്നുപോലെ നമുക്കിവിടെ അനുഭവപ്പെടുന്നത്. ഈശോ അന്ന് പ്രഭാതത്തിൽ ഉണർന്ന് പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്. പ്രഭാതമായപ്പോൾ വിജന സ്ഥലത്തേക്ക് പോയി തനിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നവർ കാണുന്നുണ്ട്. രാവിലെ റീചാർജ് ചെയ്തതാണ്. ലൂക്കായുടെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണാൻ പറ്റും, അപ്പോസ്തലന്മാർ തിരഞ്ഞെടുക്കുന്നിടത്ത് തലേ രാത്രിയിൽ ഈശോ മലമുകളിലേക്ക് പ്രാർത്ഥിക്കാൻ കയറി. ലൂക്ക 6:12 രാത്രി മുഴുവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് മലമുകളിൽ ചെലവഴിച്ചു. അപ്പോൾ താഴെ ഇറങ്ങി വരുമ്പോൾ 18, 19 വാക്യം പറയുകയാണ്, അവന് ശക്തി പുറപ്പെട്ട് എല്ലാവരെയും സൗഖ്യപ്പെടുത്തിയിരുന്നു. ശക്തി പരിശുദ്ധാത്മാവാണ്. ഈശോ പറഞ്ഞല്ലോ മത്തായി 12:28 പരിശുദ്ധാത്മാവിനെ കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. പരിശുദ്ധാത്മാവാകുന്ന ശക്തി നമ്മിലേക്ക് നിറച്ചെടുക്കുവാനായിട്ട് സമയമെടുത്തുള്ള പ്രാർത്ഥന ആവശ്യമുണ്ട്.
സമയമെടുത്തുള്ള പ്രാർത്ഥന. ഈശോയ്ക്ക് അതുകൊണ്ട് പലപ്പോഴും പ്രാർത്ഥന മണിക്കൂറുകൾ ദീർഘിക്കുന്നതായിരുന്നു. സന്ധ്യയ്ക്ക് മലമുകളിൽ കയറി നേരം വെളുക്കുവോളം പ്രാർത്ഥിച്ചു, ശക്തി നിറഞ്ഞു. ചിലപ്പോൾ സന്ധ്യയ്ക്ക് രാത്രി കയറിയിട്ട് 3 മണി വരെ മത്തായി 14 കാണുന്നുണ്ട്, നാലാം യാമത്തിൽ ഇറങ്ങി വരുന്നത്. ഇതാ 40 ദിവസം ഈശോ പ്രാർത്ഥിക്കുന്നു. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മളും ആത്മീയ പോരാട്ടത്തിൽ ഏർപ്പെടുമ്പോൾ പ്രാർത്ഥനയെന്ന് പറയുന്നത് എന്തെങ്കിലും കൈ നീട്ടി ചോദിച്ച് മേടിച്ചെടുക്കുന്നൊരു പ്രക്രിയ അല്ല. അത് പ്രാർത്ഥനയെക്കുറിച്ചുള്ള വളരെ ബാലിശമായ പ്രാഥമികമായ കാഴ്ചപ്പാടാണ്. മറിച്ച് നമ്മുടെ ഈശോയിലും അനേക വിശുദ്ധരിലും മോശയിലും ഒക്കെ കാണുന്നത്, ഏലിയായും അതുപോലെ 40 ദിവസം പ്രാർത്ഥിക്കുന്നത് കാണുന്നുണ്ട്. സമയമെടുത്ത് കനത്ത മഴ നിന്ന് പെയ്ത് മണ്ണ് കുതിർന്നിറങ്ങുമ്പോൾ കപ്പയിടാറാകുന്ന കാരണവന്മാർ പറയുന്ന പോലെ കനത്ത മഴ നിന്ന് പെയ്ത് നമ്മുടെ ഉള്ള് പരിശുദ്ധാത്മ ശക്തി കൊണ്ട് നിറഞ്ഞ് ഇറങ്ങുമ്പോഴാണ് നാരകീയ ശക്തികൾ വിട്ടുപോകാൻ ഇടവരുന്നത്. ഈശോയുടെ 40 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന അതാണ് നമുക്ക് കാണിച്ചു തരുന്നത്. നമുക്ക് തിരുസന്നിധിയിൽ നമ്മുടെ ഉള്ളങ്ങളെ പ്രാർത്ഥനാപൂർവ്വം ചേർക്കാം. കർത്താവായ ദൈവമേ, അങ്ങയുടെ ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ ഞങ്ങൾക്ക് പങ്കുവെച്ച് തന്ന നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ, അങ്ങ് 40 ദിവസം മരുഭൂമിയിൽ ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചു. 4 ദിവസം കൊണ്ടോ 4 മണിക്കൂർ കൊണ്ടോ 4 മിനിറ്റ് കൊണ്ടോ അത് അങ്ങേക്ക് തീർക്കുവാൻ അങ്ങ് മനസ്സായില്ല. അങ്ങേക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. എങ്കിലും അങ്ങേക്ക് ദീർഘമായ പ്രാർത്ഥന ഈ മരുഭൂമിയിലെ പ്രാരംഭ അവസരത്തിൽ മാത്രമല്ല, ജീവിതത്തിൻ്റെ മറ്റ് പല ഘട്ടങ്ങളിലും ആവശ്യമായിരുന്നുവെന്ന് അങ്ങനെ രാത്രി മുഴുവനൊക്കെയുള്ള പ്രാർത്ഥനാ രംഗങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു. വിശുദ്ധ പിതാക്കന്മാരും പ്രവാചകന്മാരും ഒക്കെ ദീർഘമായി പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾ കാണുന്നു. കർത്താവായ ദൈവമേ, ആത്മീയ വെളിച്ചം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തെ കരുത്തുള്ള അവസ്ഥയിലേക്ക് എത്തിക്കുവാൻ ആത്മീയ വചന വെളിച്ചത്തിൻ്റെ പാതയിലൂടെ ഞങ്ങളെ നയിക്കണമേ. ഇതാ ഞങ്ങൾ അങ്ങയുടെ വചന വെളിച്ചം സ്വീകരിക്കുന്നു. പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും തിന്മയുടെ വർക്കം പുറത്തു പോകില്ല എന്നുള്ള ഈശോയുടെ തിരുവചനനാഥ ഞങ്ങൾ മനസ്സിലാക്കട്ടെ. പ്രാർത്ഥനയുടെ വരം ഞങ്ങൾക്ക് നൽകണമേ. സമയമെടുത്ത് പ്രാർത്ഥിക്കാനുള്ള വരം ഞങ്ങൾക്ക് നൽകണമേ. രുചിയോടെ പരിശുദ്ധാത്മാ അഭിഷേകം നിറയത്തക്ക രീതിയിലും പ്രാർത്ഥന മുഴുകുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ യാചിക്കുന്നു. പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ ദൈവമേ, അങ്ങ് എളിയ ദാസന് കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരം അനുസരിച്ച്, പാലാരൂപത്തിന്റെ വാഗമൺ മണ്ഡലമ ധ്യാനകേന്ദ്രത്തിന്റെ നിയമനാധികാരം അനുസരിച്ചും ദൈവമേ, അങ്ങയുടെ നാമത്തിൽ ഈ മക്കളുടെ മേൽ കരമുയർത്തി ദാസൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വചനം എളിമയോടെ തുറവിയോടെ സ്വീകരിച്ച് പ്രാർത്ഥനയുടെ കൃപ കൊണ്ട് നിറയുവാനായിട്ട് ദാഹിച്ചിപ്പോൾ ഉള്ളു തുറന്നായിരിക്കുന്ന മക്കളുടെ മേൽ അങ്ങയുടെ കരസ്പർശനം കടന്നു വരട്ടെ. ഇവരാഗ്രഹിക്കുന്ന എല്ലാവരിലേക്കും നിറയാനിട വരട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.